Hello guys, welcome back to our new video. ഇന്ന് മാധവിന്റെ ബർത്ത്ഡേ ആണ്. ആര്ക്കുട്ടിന്റെ ഫ്രണ്ടാണ്. അവൻ കേക്കൊക്കെ അവിടെ റെഡിയാക്കുവാണ് കേട്ടോ. അവൻ ഞങ്ങൾ സാറ്റർഡേ പോയതാണ്, സൺഡേ ആണ് കേട്ടോ ബർത്ത്ഡേ. പിന്നെ കുഞ്ഞിക്കളുടെയും ബർത്ത്ഡേ ഇന്ന് തന്നെയാണ് കേട്ടോ. ജൂൺ ഫിഫ്റ്റീൻത്തിന് എടുത്ത വീഡിയോ ആണ് ഇത്. അവൻ കേക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പ് കേക്കിന്റെ ഫോട്ടോസൊക്കെ എല്ലാവരും എടുക്കുമായിരുന്നു. അപ്പോൾ ആരുക്കൂട്ടിന് അതിന്റെ അകത്ത് കൈയിടുമോ എന്ന് എനിക്ക് ടെൻഷനായിരുന്നു കേട്ടോ. അവന് ആണെങ്കിലും കേക്ക് കണ്ടിട്ട് കൺട്രോൾ പോയി നിൽക്കുകയാണ്. ഓൾറെഡി ഇച്ചിരി ഹൈപ്പറാണ് കേട്ടോ അവനെ. അതുകൊണ്ട് എനിക്ക് ടെൻഷനായിരുന്നു ഇവൻ പോയി കൈ ഇടുമോ എന്നൊക്കെ. പിന്നെ മാധവ് ഇവനാണ് കേട്ടോ. മാധവ് കേക്ക് കട്ട് ചെയ്യാൻ സമയമായി. പക്ഷെ അവന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് വരാത്തതുകൊണ്ട് അവൻ കേക്ക് കട്ട് ചെയ്യുന്നില്ല. പിന്നെ കട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവസാനം ക്ഷമ കെട്ട് അവസാനം അവൻ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ.
എടാ, ഓരോ ക്യാമറ നോക്കിക്കോളാം കേട്ടോ.
അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് കേക്ക് കട്ട് ചെയ്യുവാണ്. എല്ലാവരുടെയും കൈ പിടിച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ അവന്. ആർക്കൊണ്ടും ഭയങ്കര ഇഷ്ടമാണ്. അവനും തിരിച്ച് അങ്ങനെ തന്നെയാണ് കേട്ടോ, ഭയങ്കര സ്നേഹമാണ്. പിന്നെ രണ്ടുപേരും ഭയങ്കര കുസൃതികളാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന്, അവന്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ചേർന്നിട്ട് കേക്ക് കട്ട് ചെയ്തു. അപ്പോൾ മറ്റേ പൊട്ടിക്കുന്ന സാധനം അതിന്റെ അകത്ത് വീണോന്ന് എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അതിന്റെ അകത്ത് വീണ് വീണാൽ പിന്നെ ആ കേക്ക് കഴിക്കുമ്പോഴത്തേക്ക് അതൊക്കെ വരത്തില്ലേ. അപ്പോൾ കറക്റ്റ് സമയമായപ്പോൾ മാധവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് വന്നു കേട്ടോ. പിന്നെ ആരുക്കൂട്ടിനും കൂടെ വായിലിട്ട് കൊടുത്തു. പിന്നെ ആരുക്കൂട്ടിനും എന്ത് ചെയ്യുന്നറിയാവോ, അങ്ങനെ സാധാരണ കാണിക്കാത്തതാണ് തിരിച്ച് വായിലിട്ട് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ എന്ത് തോന്നിയോ എന്ന് അറിയത്തില്ല കേട്ടോ. ഇപ്പം ഇച്ചിരി വലുതായില്ലേ, അപ്പോൾ അതിന്റേതായ മാറ്റങ്ങളൊക്കെ ചെറുതായിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ആരുക്കൂട്ടും ഭയങ്കര ഹൈപ്പറാണ് ഗൈസ്. പിന്നെ അതുപോലെ തന്നെ അവന്റെ ചേട്ടനാണ് കേട്ടോ മാധവന്റെ. എല്ലാവരും കൂടെ വന്നിട്ട് കേക്ക് കട്ട് ചെയ്ത് നല്ല രസമായിരുന്നു കേട്ടോ ഫംഗ്ഷന്. കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ചോറ് കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പം ചോറിന് വിളമ്പാൻ വേണ്ടി സന്ദീപിന്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. ആരുക്കൂട്ടം ദേ കേക്കും കഴിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തതാണേ. അത് ആരുക്കൂട്ടിനോട് ഞാൻ പറഞ്ഞു, എടാ കഴിക്കാനിരിക്കും, നമുക്ക് പോകണ്ടല്ലേ. അങ്ങനെ ആരുക്കൂട്ടം ദേ കേക്ക് കഴിക്കാൻ, അല്ല കേക്കല്ല, ചോറ് കഴിക്കാൻ വേണ്ടി ഇരിക്കാൻ പോവാണ് ഗൈസ്. അങ്ങനെ ആരുക്കൂട്ടം സദ്യയെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഞാനും കൂടെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുഞ്ഞിക്കിളിയുടെ വീട്ടിൽ പോകും. കുഞ്ഞിക്കിളിയുടെയും ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, okay, see you.